ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെ സീനിയർ സിസ്റ്റർ റീത്ത സിസ്റ്ററുടെ വീട്ടിൽ ഹൗസ് വാമിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മോർണിംഗിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈവനിങ്ങിലാണ് ഞങ്ങൾ അവിടെ എത്തുന്നത് കേട്ടോ. ഒരു 5 മണി 5, 5:30 ആയിട്ടുണ്ടായിരിക്കും. ആ സമയത്താണ് ഞങ്ങൾ എത്തിയത്. അങ്ങനെ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഒട്ടുമിക്ക ആൾക്കാരും സിസ്റ്റർമാരൊക്കെ പോയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. റീത്ത സിസ്റ്ററാണ് കേട്ടോ വാതിൽ തുറന്നു തരുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് കയറി. ആ മോനെ, ആ പുതിയ വീടിൻ്റെ സുഗന്ധം ഒന്ന് വേറെ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. മാർബിളാണ് കേട്ടോ ഉള്ളിലൊക്കെ വിരിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഗ്ലൈസിങ്ങും TV വെക്കാനുള്ള ഇതാണ് കേട്ടത്. TV കൊണ്ടുവന്നില്ല. സോഫയും ആ ഡൈനിങ് ടേബിളും ഒക്കെ എനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, അതുപോലെ കമൻറ്റും ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി മുഴുവനും കണ്ടു. റീത്ത സിസ്റ്റർ എനിക്ക് മറക്കാൻ പറ്റാത്ത എൻ്റെ സീനിയർ സിസ്റ്റർമാരിൽ ഒരുപാട് സ്നേഹമുള്ള രണ്ട് പേരിൽ ഒരാളാണ് കേട്ടോ റീത്ത സിസ്റ്റർ. ഞാനും ഷാജേട്ടനും ഒരുമിക്കാനും ഞങ്ങളിഷ്ടപ്പെടാനും കാരണമായ ഒരാളാണ് റീത്ത സിസ്റ്റർ. റീത്ത സിസ്റ്റർ കൂടെ സീത സിസ്റ്റർ എന്ന് പറഞ്ഞ രണ്ടാളുണ്ട് കേട്ടോ. അവർ നല്ല കമ്പനി, രണ്ടുപേരും ഒരുമിച്ച് നടക്കുള്ളൂ. അങ്ങനെ അപ്പോൾ കിച്ചണൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കുറച്ച് ഏരിയ തന്നെ ഉണ്ട് കിച്ചണൊക്കെ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. എൻ്റെ കൂടെ വർക്ക് ചെയ്ത കുറച്ച് പേര്, 3 ആൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. സിന്ധു സിസ്റ്റർ, നസീബ സിസ്റ്റർ, പിന്നെ സരിത സിസ്റ്റർ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെയാണ് പിരിഞ്ഞത്. അപ്പോൾ റീത്ത സിസ്റ്റർ നല്ലൊരു അധ്വാനത്തിൻ്റെ ഒരു ഫലം തന്നെയാണ് കേട്ടോ ഈ സ്വപ്ന വീട്. എന്തായാലും സന്തോഷത്തോടെ എന്നും ജീവിക്കാൻ, ഒരുപാട് കാലം ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ഈ കാണുന്നതാണ് ഷാജേട്ടൻ്റെ ഒപ്പം ഇരിക്കുന്നത് നസീബിൻ്റെ സിസ്റ്റർ ഹസ്ബൻഡാണ് കേട്ടോ. പിന്നെ റീത്താമ്മയും നസീബ സിസ്റ്ററും ഞാനും സരിത സിസ്റ്ററും സിന്ധു സിസ്റ്ററും. റീത്താമ്മയുടെ അമ്മച്ചിയുടെ കൂടെയും കൂടെ ഫോട്ടോ. റീത്താമ്മയുടെ അമ്മച്ചിയാണ് നീ നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് സ്നേഹമുള്ള അമ്മയാണ്. റീത്താമ്മയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വിശേഷങ്ങളുമായി വരുന്നവരെ.